ഹലോ ഹായ്, ഇന്ന് ഒരു ചെറുനാരകത്തെ പറ്റിയാണ് എൻ്റെ വീഡിയോ. ഈ ചെറുനാരകം ഉണ്ടല്ലോ, എട്ട് വർഷം മുമ്പ് നട്ടതാണ്. നാലാമത്തെ വർഷം മുതൽ ചെറുനാരങ്ങ കിട്ടിയിരുന്നു. എവിടെയെല്ലാം ഉണ്ട്. കണ്ടോ? ഈ സെപ്റ്റംബർ കഴിഞ്ഞ സെപ്റ്റംബറിനും അതിന് മുമ്പുള്ള സെപ്റ്റംബറിൽ ഒരുപാട് ചെറുനാരങ്ങ നല്ല വണ്ണത്തിൽ കായ്ച്ചിരുന്നു. ഇപ്പം വേനൽക്കാലമായിട്ട് എന്തോ ഇതിൻ്റെ വലിപ്പം ലേശം കുറവാണ്. ഇത് വെറും ജൈവവളം മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതിൻ്റെ സീഡില്ലേ, ഇതിൻ്റെ കുരുവില്ലേ, ഇതിൻ്റെ ഉള്ളിലെ വിത്ത്, അത് പാകി മുളപ്പിച്ച് നട്ടതാണ്. ഒരുപാട് നല്ല വലിപ്പമായിരുന്നു സെപ്റ്റംബറിലെല്ലാം ഇങ്ങനെ വീണ് നല്ല പഴുത്ത് കഴിഞ്ഞാലിത് നാരകത്തിൻ്റെ മേലെ നിന്ന് താഴേക്ക് വീഴും, മാങ്ങ പോലെ തന്നെ. കുറുക്കിയെടുക്കാൻ എളുപ്പമാണ്. മേലോട്ടെല്ലാം ഉണ്ട് കുറേയെല്ലാം തേങ്ങയും ഓലയെല്ലാം വീഴുമ്പോൾ പോയി പോകുന്നുണ്ടേ. ഇത് ഓല വീഴുമ്പോൾ താഴെ വീണതാണ്. ഇതിൻ്റെ വിത്ത് മുളപ്പിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ചെറുനാരകത്തിൻ്റെ നല്ല വലിയ ചെറുനാരകം നോക്കി നാരങ്ങ നോക്കിയെടുത്ത് അതിൻ്റെ വിത്ത് നല്ലതുപോലെ കഴുകണം. അതിൻ്റെ പുളിരസം മുഴുവൻ മാറ്റി വെണ്ണീറിൽ വെണ്ണീർ പെരക്കി ഉണക്കി പാകാവുന്നതാണ്. വെണ്ണീറില്ലെങ്കിൽ നല്ലതുപോലെ കഴുകിയാൽ മതി. എന്നിട്ട് കഞ്ഞിവെള്ളത്തിൽ കുതിർത്തിട്ട് പാകാവുന്നതാണ്. ഈ ബഡ് ചെറുനാരകത്തിനെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അസുഖം വരികയും ചെയ്യും, അധികകാലം വിളവും കിട്ടില്ല. ഈ രീതിയിൽ ചെറുനാരകം ഒന്ന് നട്ടാൽ ഇഷ്ടം പോലെ ചെറുനാരങ്ങ കിട്ടും. ഈ വീഡിയോ ആർക്കെങ്കിലും ഉപകാരമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.